Bigg boss Malayalam season സിക്സിൽ രാവിലെ തന്നെ ജാസ്മിന് ആശ്വാസമായി ഒരാളെത്തി. ആളെത്തിയപ്പോൾ ജാസ്മിൻ അവിടെ ഇല്ലായിരുന്നു, റസ്മിനാണ് വന്നത്. വക്കോലിന്റെ ആ ഒരു വേഷത്തിലൊക്കെ വന്ന് നിന്ന് അവസാനം ശ്രീതുവാണ് കണ്ടുപിടിച്ചത് ഇത് റസ്മിനാണല്ലോ എന്ന്. ജാസ്മിൻ കുളിക്കുകയായിരുന്നു. കുളി ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ എടുത്തു. Resmin കുറേ നേരം വെയിറ്റ് ചെയ്തു ജാസ്മിൻ ഒരു സർപ്രൈസ് കൊടുക്കാന്ന്. പിന്നെ കണ്ടില്ല. അവസാനം റസ്മിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് ജാസ്മിന്. കാര്യം ജാസ്മിൻ അവിടെ ഒരു കമ്പനി ഇല്ല, ഒരു കൂട്ടില്ലാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. ആരെങ്കിലും തന്റെ വിഷമങ്ങളൊന്ന് പങ്കുവയ്ക്കാനോ അല്ലെങ്കിൽ തനിക്കുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നേനെ എന്ന് ജാസ്മിൻ ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രി ആയിരുന്നു ജാസ്മിൻ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നത്. ഇന്ന് resmin വന്നപ്പോൾ ജാസ്മിന് ഭയങ്കര സന്തോഷം. വിളിച്ചുകൊണ്ട് പോയി മൂലക്കിരുത്തി കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ ജാസ്മിൻ മാക്സിമം ശ്രമിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് അത് അനുവദിക്കുമെന്ന്. ഉടനെ തന്നെ അറിയിപ്പുണ്ടാവുന്നതായിരിക്കും. ഇന്നലെ തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടം ബിഗ് ബോസ് അറിയിപ്പുണ്ടായിരുന്നു, പുറത്തുള്ള കാര്യങ്ങൾ സംസാരിക്കരുത്. കാര്യം പൂജ, ജാൻമണിയൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വാണിംഗ് കൊടുത്തായിരുന്നു. സോ ഇന്ന് എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഗബ്രി ഇന്നും വരുമെന്ന്. കാര്യം Resmin വന്ന സ്ഥിതിക്ക് ഗബ്രി വരുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ വരികയാണെങ്കിൽ ജാസ്മിന് ഡബിൾ സന്തോഷമായിരിക്കും. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സുകൾക്ക് അറിയാൻ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.